സമയം രാത്രി പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. ഈ നേരത്തെ ഇപ്പം എന്താ പരിപാടി എന്നല്ലേ, ഞങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു night മാർക്കറ്റിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ട് വീട്ടിലെത്തിയിട്ട് കുറച്ച് പരിപാടികളുണ്ടെന്ന്. ആ ഒന്ന് കാണാം കേട്ടോ.
ഒരാളവിടെ ചോറ്.
ഇടയ്ക്കുള്ള ചോറ് ഉണ്ടാക്കും. ചോറ് നിലത്തിട്ടിരിക്കായിരുന്നു.
എന്താ അവര് കാട്ടുന്നത്?
ഭ്രാന്തന്മാരാണ് കേട്ടോ. ഇവിടെ ജീവിക്കാത്ത കാര്യമൊക്കെയാണ്.
അപ്പോൾ ഇത് നമ്മുടെ ഡൽഹിയിലുള്ള ലാസ്റ്റ് നൈറ്റാണ്. നമ്മൾ വെളുപ്പിന് നാല് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് പോവും. അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് ട്രെയിന്. അന്നപ്പോൾ സരീഷേട്ടൻ പറഞ്ഞെന്താ പിന്നെ lemon rice തന്നെ ഉണ്ടാക്കാം നമുക്ക് കൊണ്ടുപോകാൻ, അവരെപ്പോഴും ഇങ്ങനെ നാട്ടിലേക്ക് വരുമ്പോൾ ഇതാണ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടേട്ടനും സരീഷേട്ടനും കൂടി ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്.
എന്തിനു വേണ്ടി?
ഉണ്ടാക്കുന്നവർ പറയണോ ആദ്യം എന്ത് ചെയ്യണ്ടു ഇടുന്നു എന്നുള്ളതൊക്കെ പറയണം, ഇൻഗ്രീഡിയൻസ് ഒക്കെ പറയണോ?
ആ, എനിക്കിപ്പോ അതിന്റെ റെസിപ്പി ഞാൻ ആർക്കും പറഞ്ഞു കണ്ടു പഠിക്കാന്നല്ല.
എന്താ പറയാത്ത? അവ ആ അപ്പൊ എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കില്ലേ?
റെസിപ്പി പുറത്തു വിടല്ലേ. ഒരു ഒരു
കേട്ടോ.
അപ്പൊ എന്തൊക്കെയാണോ കുടഞ്ഞിടുന്നത്? എന്താ കൊട്ടെ?
ഉഴുന്ന്.
ഉഴുന്ന്, ഉം.
ഇവിടെ മറ്റേ മണിയൊന്നുമില്ല.
പരിപ്പ്,
ആ,
മണി.
കടുക്, ഉഴുന്ന്, വെളുത്തുള്ളി.
lemon rice ഉണ്ടാക്കലില്ലേ അപ്പൊ?
ഏ
lemon rice ഉണ്ടാക്കുന്നത്
ഞാനോ?
അവർക്ക് എപ്പോഴെങ്കിലും
ഏ അതിലേക്ക് ഒന്നെങ്കിൽ ബീഫോ അല്ലെ ചിക്കൻ.
അതിലേക്കെന്താ
ഇട്ടോ പച്ചമുളക് കേട്ടോ, കറിവേപ്പില കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച കമ്പൽസറി ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി.
അപ്പോൾ lemon rice വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അവരെന്തൊക്കെയോ അവർ രണ്ടുപേരും കൂടി എന്തൊക്കെയോ കുടഞ്ഞിടുകയും ഇളക്കലും മറക്കലൊക്കെയാണ്. പിന്നെ റൈസ് വേവിച്ചിട്ട് നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ അവിടെ നിലത്തിങ്ങനെ വിതറിയിട്ടുണ്ട്. നിലത്തല്ല, അവിടെ ഇങ്ങനെ എടുത്താക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ചൂടാറിയിട്ട് പാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാവിലെ ഇതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടാളും ടീമിൽ അതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും ബലം പിടിക്കൂല, ആർക്കും വേണ്ട. പക്ഷെ നമ്മൾ കളിക്കാൻ നിന്നാ നമ്മൾ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞങ്ങളെ ടീമിൽ ഒരുത്തനെ ഞങ്ങൾ നിർത്തില്ല. ഞങ്ങളൊരു മൂന്നാളുണ്ട്.
നമ്മൾ ഈ ചോറ് എടുക്കാൻ വിചാരിച്ചു, നേരത്തെ ചോറ് ഇതിലുണ്ടേ.
അത് ചെക്കന്മാരല്ലേ, ഒരാള് ഉണ്ടാക്കാൻ ഒരാൾ അസിസ്റ്റന്റ്, പിന്നെന്തിന്?
ആ അസിസ്റ്റന്റ് അച്ഛന്മാർ ശരിയില്ലേ?
ഒരാൾ മെയിൻ കുക്കും, രണ്ടാമത്തെ ആൾ അസിസ്റ്റന്റ്.
വെറുതെ നോക്കിക്ക, ഒരാൾ വീഡിയോ
എന്നാലും നിങ്ങൾ ഉറങ്ങാതെ നിങ്ങളെ കൂടെ ഇങ്ങനെ നിക്കണില്ലേ?
എനിക്ക് ഉറക്കരാത്തോണ്ട്.
എന്തിന്?
അതന്നെ, ഞങ്ങൾ രണ്ടാളും ഇടം വല ഇടം വല നിക്കില്ലേ പോരങ്ങക്ക്.
അല്ല, നിങ്ങൾക്ക് പാക്ക് ചെയ്ത് കിട്ടണം, നിങ്ങൾക്ക് ആ പാക്ക് ചെയ്ത് കിട്ടണം. ഇത് റെഡി ആയി നിൽക്കണം.
ഇതല്ലേ അമ്മ അച്ഛൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ആ ആ കല്യാണത്തിൽ കൊണ്ടാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ നാളെ രാവിലെ പോകില്ല, എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ അല്ല വാ പോവാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്നു. ഞാൻ പേടിപ്പിച്ച അവിടെ കിടത്തിയത്. ഇതിന്റെ മണം കിട്ടിയാൽ അപ്പൊ പറയും.
ഇതിലോ ബിരിയാണി അറിയാ.
അവനെല്ലാം ബിരിയാണിയാ.
മോനെല്ലാം ബിരിയാണി അല്ലേ?
ഗീ റൈസും ബിരിയാണിയും ഇതൊക്കെ ഇഷ്ടം,
കേട്ടോ, എന്തോ
ആരാ വന്നേ?
വേറെ മഞ്ഞൾ പോയിക്കോട്ടെ.
ഞാൻ പോയിട്ട് റൈസ് എടുക്കണ്ടടാ.
ആ റൈസ് ഞാൻ കട്ട കട്ടായി കൊണ്ടുവരാം.
ആ അയ്യോ കേട്ടോ, മതി മതി, അത്ര മതി.
കട്ടല്ലേ?
ആ പിഴിഞ്ഞു വെച്ച നീര് ഇതിനകത്ത് ഒഴിച്ചില്ലല്ലോ.
ഇല്ല,
ആ ആ ഇല്ലല്ലേ.
ഇതെല്ലാ പ്രാവശ്യം ഇവിടെ ഉണ്ടാക്കണല്ലേ? ഞങ്ങൾക്ക് പ്രാവശ്യം ഉണ്ടാക്കി വിടുന്നത്.
എന്തിന് എന്തിന് നിങ്ങൾ ഉണ്ടാക്കുന്ന കൈപ്പുണ്യം കിട്ടൂലല്ലോ.
ഏ അയ്യോടാ കുഞ്ഞോ,
അപ്പോൾ ഏകദേശം അതിൻ്റെ ചേരുവകളും കാര്യങ്ങളും മസാലക്കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് റൈസ് ഇടുകയാണ് വേണ്ടത്. റൈസ് നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് തട്ടിയിടണം. ഷെഫുമാരുടെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് കമൻ്ററി പറയുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പരിപാടി. അതുകൊണ്ട് ഇവർ തന്നെ എന്തൊക്കെയോ തട്ടലും മുട്ടലൊക്കെ ആയിട്ട് ചോറും കറിയും ഒക്കെ റെഡിയാക്കി. മോരുകറിയും പിന്നെ നല്ല ബീഫ് ഫ്രൈയും ഒക്കെ പാടിയായിരുന്നു ഇതിനെ കൂട്ടാനായിട്ട്.
അമ്പിളി ഇത്രയും കാലമായിട്ട് lemon rice ഉണ്ടാക്കാൻ പഠിച്ചില്ല.
ഇല്ല, ഞാൻ ഉണ്ടാക്കിയില്ല. ഞാൻ ഉണ്ടാക്കി നോക്കിയില്ല.
നീ മാത്രമല്ലേ പണിയുള്ളത്?
ഇല്ല, പക്ഷെ ഉണ്ടാക്കി നോക്കിയില്ല. അതിന്റെ വന്നില്ല, അതാണ് പറഞ്ഞത്. ആ.
ഇല്ലേ?
ഒരു മിക്സാ പൊട്ടിയതില്ലടി.
ഇനിയുണ്ട് കേട്ടോ.
ഇനിയുണ്ട്.
ആ.
അതുണ്ട്, മസാല മാറ്റി വെച്ചില്ലേ?
എന്ത് കുറച്ച് മതി.
അതെടുത്തോ.
ഒന്ന് വേറെ മിസ്സാ, മറ്റേ ഇത് എടുത്തിട്ട് മിസ്സാക്കുക. ഉരുളിയൊക്കെ വേണം പിന്നെ.
ഞാൻ ഉപ്പാണ് കേട്ടോ.
എല്ലാ പ്രാവശ്യം ഈ റൈസ് അടിക്കില്ല നമ്മൾ. ഞങ്ങൾ ബസുമതി അടിക്കല്. ഇന്ന് പ്രാവശ്യം ഇതിനാക്കി.
എന്താ സാധാ അരിയില്ലേ?
ആ നാളെ ബസുമതി കിട്ടുമല്ലോ. ബസുമതി കിട്ടിയാ അങ്ങനെ വാങ്ങിയാ പോരെ ഞങ്ങൾക്ക്.
അല്ല, വീട്ടിലുള്ള അരി വെച്ചിട്ട് അങ്ങനെ അതും കൊണ്ട്.
അതാണ് മീൻ്റെ മസാല. ഞാനപ്പോ
അമ്പിളി പേടിച്ച് പേടിച്ചാ പിടിച്ച്.
ഇത് ഞാൻ മേടിച്ചിട്ട് വന്നല്ലോ, അപ്പൊ നന്നായി ടേസ്റ്റ് നിന്റെ ചെറുപ്പം.
ഏ ഈ ചോറ് ബാക്കിയൊക്കെയല്ലോ സതീശേ,
ബാക്കി.
ബാക്കിയല്ലോ.
ആ.
മൂന്ന് ദിവസം നിന്നണ്ടേ?
ഏണ്ട മൂന്ന് ദിവസമോ?
മൂന്ന് ദിവസോ?
രണ്ട് ദിവസം നിന്നണ്ടേ?
വെള്ളി ശനി.
ആ, രണ്ട് ദിവസം നിന്നണ്ടേ?
അല്ല, നിങ്ങക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കണ്ട.
മതിയാ.
പിന്നെ
എന്റെ ഭാര്യ ഇത് കഴിക്കൂല.
ഭാര്യ കഴിക്കൂലേ? ശേ, എന്നാ അതും പറയണ്ടേ? ഭാര്യ എന്ത് ചെയ്യപ്പോ?
ഏയ് ബിരിയാണി വാങ്ങി കൊടുക്കണോ?
ആ,
എന്നാ വേണം. ബിരിയാണി വരെ നോ കോംപ്രമൈസ്.
അടിയിൽ കോംപ്രമൈസ് ഇല്ലായിരുന്നോ? ബിരിയാണി കോംപ്രമൈസ് ഇല്ല.
ഇതൊക്കെ ആ പാത്രം ആക്കി കൊണ്ട് എടുത്തു ആക്കാൻ.
അയ്യോ, ഡൽഹിയിലെ തണുപ്പ്.
ഭയങ്കര ക്ലീനിങ് ആണ്.
ഞങ്ങൾ ഭാര്യമാർ വെറുതെ നിന്നോട്ടെ എന്ന് കരുതിയിട്ട് അവർ ഭയങ്കര കുക്കിങ്ങും ക്ലീനിങ്ങും കഴുകലും പെറുക്കലും ആഹാ നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിങ്ങനെ കണ്ടുകൊണ്ട് നിന്ന് ഇത്ര സ്നേഹനിധിയായ ഭർത്താക്കന്മാരാണ് എന്നുള്ളതൊക്കെ നോക്കി ഞങ്ങൾ കാണുമായിരുന്നു.
രാവിലെ എന്നെ വിളിക്കാതെ ഉണർത്താതെയുള്ള പോക്ക്.
പണി പണിക്ക് പോകുന്ന ഭർത്താവ്.
ഭർത്താവ്. അമ്മേ, നേരം വെളുത്തു, നേരം വെളുത്തു.
അതിനോട് ഞാൻ തിന്നാൻ പണിയില്ലേ?
അപ്പോൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച് ഞങ്ങളൊന്ന് കിടന്നു എന്ന് പറയാം. മൂന്ന് മണിയാകുമ്പോൾ നമുക്ക് എഴുന്നേൽക്കണം, നാല് മണിയാകുമ്പോൾ നമുക്ക് പോകണം, അഞ്ച് മണിയാകുമ്പോൾ നമ്മുടെ ട്രെയിന്. അപ്പോൾ
ഇത് രണ്ടാൾക്ക് കഴിക്കുക.
രണ്ടെണ്ണേ ഉള്ളൂ മറ്റത്.
അപ്പോൾ രാവിലത്തെ കാഴ്ചകൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ.
ആദ്യം ഇത് ഇത് തീർക്കാന് കറുത്ത കറുത്ത
ഏ,
രണ്ട് നാല് അഞ്ച് ആറ് മു- നാല് വാ- ആറാക്കുള്ള ഭക്ഷണം ഇതിനകത്ത് തന്നെ കൊള്ളും.
ഉള്ളു അത് പറഞ്ഞു.
അത് ഒരാൾക്കുള്ളതാ ഒരു പോർഷൻ.
ഒരാൾക്കുള്ളത് ആ ഒന്നും വേണ്ട, രണ്ട
ഒരാക്കോ ഇതോ
ആ ബിരിയാണീന്റെ
രണ്ടാൾ.
ബിരിയാണിന്റെ പാത്രമാണ്
പാത്രമാണത്.
ഇവിടുത്തെയോ പാർസലോ?
ഞങ്ങളെ.
ക്യാൻറ്റീനില് എത്ര ഉണ്ടാവും?
ആ, ഞങ്ങളെ ക്യാൻറ്റീനിലെ ബിരിയാണി പോർഷനാ. ഞങ്ങളെ കിണാപ്പിയല്ല.
ഇതിന് നല്ല ചോറുണ്ടാവേ.
എത്ര
പിന്നെ
അല്ല, നമ്മളെ മാതാ ആലുമീൻ കണ്ടതിനെക്കാട്ടി കൂടുതലുണ്ടാവില്ല ഇത്.
ചോറുണ്ടാവും മോളെ?
ആ, ഞങ്ങള് ഇങ്ങനെ മലയാളികളെ പട്ടിച്ചുണ്ടാക്കുന്ന
പറഞ്ഞേ നാല് ആറ് പേർക്കുള്ളത് അങ്ങനെ തന്നെ.
ചോറ് ബാക്കിയാക്കി നിങ്ങൾ നിങ്ങൾ ഞാൻ തിന്നൂല.
തിന്നൂല. ബീഫ് എവിടെ?
ഇപ്പൊ ബീഫ് ആക്കി തന്നില്ല പായസത്തിന്റെ ഗുരുവായൂരപ്പല്ലേ.
ഗുരുവായൂരപ്പ,
അമ്മേ, അതിലൊക്കെയാണോ ബീഫ്?
ഏതാ?
അല്ല, അതെനിക്കറിയാമേ.
ഗുരുവായൂരപ്പന്റെ
ഗുരുവായൂരപ്പ,
ഗുരുവായൂരപ്പൻ
ഭഗവാനേ കൃഷ്ണ,
ഉത്തര ഗുരുവായൂരപ്പൻ ടെമ്പിളിന്റെ കുപ്പിയിലാണ് ബീഫ് കറി.
ഭഗവാനേ ഗുരുവായൂരപ്പ കൃഷ്ണ,
ഉം.
കൃഷ്ണാ ഗുരുവായൂരപ്പാ.
തുറക്കുമ്പോ കൃഷ്ണ ഗുരുവായൂരപ്പ.